എടാ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകളുള്ള വിദേശ താരങ്ങളെ വിട്ടയക്കാൻ നോക്കുന്ന സാഹചര്യത്തിൽ കിട്ടുന്ന അവസരത്തിൽ മാക്സിമം താരങ്ങളെ വാരി കൂട്ടുക എന്നുള്ള നയത്തിലാണ് ബംഗളൂരു എഫ് സിയെ പോലെയുള്ള താരങ്ങൾ. അവർ ഇന്നലെയും ഒരു സൈനിങ് കൺഫേം ചെയ്തിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാൻ മധ്യനിര താ- താരമായിട്ടുള്ള സിറോജുദ്ദീൻ കുസോവ് എന്ന് പറയുന്ന താരത്തിനെയാണ് ബംഗളൂരു എഫ് സി സ്വന്തമാക്കിയത്. ഈ ഇരുപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള താരം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് തന്നെയാണ് താരത്തിനെ കൊണ്ടുവരുന്നത്. എന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഉസ്ബെക്കിസ്ഥാന്റെ ഫസ്റ്റ് ടയർ ലീഗിലും മലേഷ്യയിലെ ഫസ്റ്റ് ടയർ ലീഗിലും എല്ലാം കളിച്ചിട്ടുള്ള താരം സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും സെൻട്രൽ ഫോർവേഡായിട്ടും എല്ലാം കളിക്കുന്നത് കൊണ്ട് തന്നെ മധ്യനിരയിലും പ്രതിരോധ നിരയിലും ഒരുപോലെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരം തന്നെയാണ് സിറാജുദ്ദീൻ ഗുസീവ്. ഏതായാലും ബ്ലൂസിന് വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ പൊസിഷനുകളിൽ പ്രത്യക്ഷപ്പെടാൻ കഴിവുള്ള താരമായിരിക്കും അഹ് സിറാജുദ്ദീൻ ഗുസീവ്. അദ്ദേഹം നീല ജേഴ്സിയിൽ നിന്നും വീണ്ടും നീല ജേഴ്സിയിലേക്ക് വരുമ്പോൾ ബംഗളൂരു എഫ് സിക്ക് ഇത്തരത്തിലുള്ള യൂട്ടിലിറ്റി പ്ലേയേഴ്സിനെ നന്നായി ഉപയോഗിക്കാൻ അറിയാം. കൃത്യമായ ഒരു പൊസിഷൻ കൊടുക്കാതെ ടീമിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇത്തരത്തിലുള്ള താരങ്ങളെ ഉപയോഗിക്കുന്നത് ഏത് ടീമിനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ബംഗളൂരു എഫ് സി സിറോജുദ്ദീൻ ഗുസീവ് എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള താരത്തിന്റെ സൈനിങ് കൺഫേം ചെയ്തിട്ടുണ്ട് എന്ന് മാർക്കസ് മർഗുലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരും. എഫ് എസ് ഡി എല്ലിന്റെ ആ ഒരു ഡേ നിർത്തിവെക്കലും നീട്ടിവെക്കലും രണ്ടും രണ്ടാണ്. ഹോൾഡ് ഓൺ ചെയ്തിരിക്കുകയാണ്, കോൾ ഓഫ് ചെയ്തിരിക്കുകയല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നോക്കുകയാണ് ബഡ്ജറ്റ് ലിമിറ്റ് ചെയ്യാൻ. ആ, മറ്റു ക്ലബ്ബുകളെ കൂടി നോക്കിയിട്ട് വേണം കാര്യം മനസ്സിലാക്കാൻ. ഇന്നലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സിഇഒ ആയിട്ടുള്ള മന്ദർ തവനെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിനെക്കുറിച്ച് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.